ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ ആദ്യ ദിനം മത്സരം അവസാനിക്കുമ്പോൾ ടീം ഇന്ത്യ മുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അഭാവത്തിലും ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് ശക്തമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒന്നാം ദിനത്തിൽ ടീം ഇന്ത്യ. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ ബെൻ സ്റ്റോക്സ് ഇന്ത്യയെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. മികച്ച തുടക്കമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും തുടക്കത്തിൽ കാഴ്ചവെച്ചത്. മത്സരത്തിൽ കെ എൽ രാഹുൽ എഴുപത്തെട്ട് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടി ബ്രൈഡൻ കാർസിന്റെ പന്തിൽ റൂട്ടിന് ക്യാച്ച് നൽകിയാണ് രാഹുൽ പുറത്തായത്. മറ്റൊരു ഓപ്പണറായ Yashaswi Jaiswal ഒരു സിക്സും പതിനാറ് ഫോറുമടക്കം നൂറ്റി അമ്പത്തൊമ്പത് പന്തിൽ നൂറ്റിയൊന്ന് റൺസ് നേടിയാണ് കളം വിട്ടത്. സ്റ്റോക്സിനായിരുന്നു ജയ്സ്വാളിന്റെ വിക്കറ്റ്. ശേഷം വൺ ഡൗണായി എത്തിയ സായ് സുദർശനിലേക്കായിരുന്നു ഇന്ത്യൻ ആരാധകർ ഉറ്റുനോക്കിയത്. എന്നാൽ വൺ ഡൗണായി എത്തിയ സായ് സുദർശൻ നാല് പന്തിൽ റണ്ണൊന്നും എടുക്കാതെ മടങ്ങിയത് ഇന്ത്യൻ ആരാധകരെ നിരാശരാക്കി. നാലാമനായി എത്തിയ ക്യാപ്റ്റൻ Shubman Gill താൻ വിദേശ രാജ്യങ്ങളിൽ ഫ്ലോപ്പാണെന്ന കടുത്ത വിമർശനങ്ങൾക്ക് മികച്ച മറുപടി തന്നെ ആദ്യ ദിനം വിമർശകർക്ക് നൽകി. മത്സരത്തിൽ Shubman Gill ഒരു സിക്സും പതിനാറ് ഫോറുമടക്കം നൂറ്റി എഴുപത്തഞ്ച് പന്തിൽ നൂറ്റി ഇരുപത്തേഴ് റൺസോടെ സ്റ്റമ്പെടുക്കുമ്പോൾ പുറത്താകാതെ ക്രീസിലുണ്ട്. Rishabh Pant നൂറ്റി രണ്ട് പന്തിൽ രണ്ട് സിക്സും ആറ് ഫോറുമടക്കം അറുപത്തഞ്ച് റൺസോടെയും പുറത്താകാതെ ക്രീസിലുണ്ട്.